ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഒരുപാട് പ്രശ്നങ്ങൾ ജാനകിയുടെ ജീവിതത്തിൽ ജാനകി അനുഭവിച്ചു. പ്രശ്നങ്ങൾ മാത്രമല്ല, ഒരുപാട് വേദനകൾ ജാനകി അനുഭവിച്ചു. എന്നാൽ ആ വേദനകൾക്ക് ഒക്കെയുള്ള ഒരു മരുന്ന് എന്ന് തന്നെ നമുക്ക് എടുത്തു പറയാൻ പറ്റും. കാരണം ആ ഒരു വേദനകളെല്ലാം അകറ്റാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു മരുന്നായിരുന്നു രാധാമണി. അതിൻ്റെ കൂടെ തമ്പിയുടെയും അപർണയുടെയും ശത്രുതയും തമ്പിയുടെയും അപർണയുടെയും ആ ഒരു ഓരോ ചതിയും ചതിയിലകപ്പെട്ട ജാനകി രക്ഷിക്കാനായിട്ട് അവസാനം രാധാമണി തന്നെ എത്തേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മാത്രമല്ല, കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഭയങ്കര പൊട്ടിത്തെറിയും കലഹങ്ങളും അപകടവും വേദനയും കരച്ചിലും ഒക്കെ ആയിട്ട് എപ്പിസോഡ് പോയെങ്കിൽ ഇനി അങ്ങോട്ട് ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളോടുകൂടി വ്യത്യസ്ത കഥാവഴികളിലൂടെയാണ് JanakiyudeyumAbhiyudeyum ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോഴും രാധാമണി ആരാണെന്നോ എന്താണെന്നോ അറിയാത്ത പലരും അളകാപുരിയിലുണ്ട്. അവരെ എല്ലാവരെയും ആരാണ് രാധാമണി എന്നും എന്താണ് രാധാമണിയുടെ ലക്ഷ്യമെന്നും ഒക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ജാനകി രാധാമണിയെ കൊണ്ട് അളകാപുരിയിലേക്ക് പോവാനായിട്ട് തീരുമാനിച്ചത്. അതിനു മുന്നേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാനകിയോട് എണീറ്റ് നടക്കാൻ പാടില്ല എന്ന്. എന്നാൽ ജാനകി നിർബന്ധം പിടിച്ചപ്പോൾ ഡോക്ടർ സമ്മതിച്ചു. വീൽ ചെയറിൽ ഇരുത്തി വീൽ ചെയറിൽ ഇരിക്കാനായിട്ട് പറ്റും, അങ്ങനെ കുറച്ച് ദിവസത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്താൽ മതി, അങ്ങനെ പതുക്കെ പതുക്കെ എണീറ്റ് നടന്നാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞു. വീൽ ചെയറിലിരുത്തി ജാനകിയുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് രാധാമണി നോക്കുന്നുണ്ട്. അല്ലാതെ എന്തിനും ഏതിനും താങ്ങും തണലുമായിട്ട് അഭിയും കൂടെയുണ്ട്. അങ്ങനെ ജാനകിക്ക് ഇനി ഒന്നും വേണ്ട, കാരണം എല്ലാ സൗഭാഗ്യവും തനിക്ക് ലഭിച്ചു. ഭയങ്കര സന്തോഷമുണ്ട്. രാധാമണി ജാനകി വീഴാനായിട്ട് പോകുമ്പോൾ ജാനകിയെ താങ്ങി പിടിക്കുകയും എന്തിനും ഏതിനും അഭി കൂട്ടു നിൽക്കുകയും അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ അവിടെ അജയുടെ ആ ഒരു പേടി, കേസിൽ തോറ്റു പോകുമെന്ന് അജയ്ക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം അത്രത്തോളം തെളിവുകളാണ് തമ്പിക്കെതിരെ നിരഞ്ജനയുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. രാധാമണി വന്നു, പിന്നെ അല്ലാതെ തന്നെ പലരെയും തമ്പി കുറ്റം ചെയ്തു എന്ന് തെളിയിക്കുന്ന രീതിയിൽ എല്ലാ തെളിവുകളും കിട്ടിയത് കൊണ്ട് തന്നെ തമ്പിയെ രക്ഷിക്കാൻ പാടാണെന്ന് അജയ്ക്ക് അറിയാം. കേസിൽ നിന്ന് പിന്മാറാനായിട്ട് അജയ് ശ്രമിക്കുമ്പോൾ അപർണ വലിയൊരു ഓഫറാണ് അജയ്ക്ക് മുന്നിൽ പറഞ്ഞത്. അജയ് എങ്ങനെയെങ്കിലും ഈ കേസ് ജയിച്ചേ മതിയാകൂ, അജയ് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കേസ് ജയിക്കാൻ പറ്റും, അജയ് ഒരൊറ്റ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കേസ് എളുപ്പത്തിൽ ജയിക്കാൻ പറ്റുമെന്നും അതുകൊണ്ട് ഈ കേസിൽ എങ്ങനെയെങ്കിലും അജയ് വിജയിച്ചേ മതിയാകൂ, ഹണി റോസിന് കൊടുക്കേണ്ട പൈസ മുഴുവൻ ഞാൻ തന്ന് സഹായിക്കാം എന്ന് അജയോട് അപർണ പറഞ്ഞു. മാത്രമല്ല, അജയെ പഴയ അജയായിട്ട് കാണാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി അപർണ പറഞ്ഞപ്പോൾ അതെല്ലാം കേട്ടുകൊണ്ട് വന്ന അമലിന് നല്ല സങ്കടം തോന്നി. അമൽ പറയുകയും ചെയ്തു, നിനക്കിപ്പോഴും നിന്റെ മനസ്സിൽ ഇപ്പോഴും അജയേട്ടൻ ഉണ്ടല്ലേ എന്ന് അപർണയോട് അമല് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ചെറിയ ചെറിയ ഈ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ പുകഞ്ഞു നിൽക്കുന്ന സമയത്താണ് രാധാമണി അളകാപുരിയിലേക്ക് വരുന്നത്. വലത് കാല് വെച്ച് അളകാപുരിയുടെ പടി ചവിട്ടി രാധാമണി അകത്തേക്ക് കയറി. അപ്പോൾ രാധാമണി ആരാണെന്ന് അറിയാത്ത അജയും പിന്നെ നമ്മുടെ അജയുടെ അമ്മയും അജയുടെ അമ്മയ്ക്കൊക്കെ അറിയാമെങ്കിലും അപർണയ്ക്കും അജയ്ക്കും അറിയത്തില്ല. അപ്പോൾ രാധാമണി വന്നതുടനെ തന്നെ അപർണ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. ഈ കുടുംബത്തിൽ ഒരു ബന്ധമില്ലാത്ത, അല്ലെങ്കിൽ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത, പരിചയമില്ലാത്ത ഒരാളെ ഈ വീട്ടിൽ കയറ്റി താമസിപ്പിക്കാൻ പറ്റത്തില്ല എന്നാണ് അപർണ പറഞ്ഞത്. അതിന്റെ പേരിൽ വലിയ വഴക്കുകൾ ഉണ്ടായെങ്കിലും അളകാപുരിയുടെ അവകാശികള് ഞാനും അഭിയേട്ടനുമാണെന്നും അതുകൊണ്ട് ഇവിടെ ആര് താമസിക്കണം താമസിക്കണ്ട എന്ന് തീരുമാനിക്കാൻ എനിക്ക് അധികാരമുണ്ടെന്ന് കൂടിയാണ് അപർണയോട് ജാനകി പറഞ്ഞത്. രാധാമണി അവിടുന്ന് ഓടിച്ചുവിടാനായിട്ട് അപർണ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. അപർണ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അതോടൊപ്പം തന്നെ ജാനകിയും. അവസാനം രാധാമണി അവിടെ നിൽക്കും എന്ന് ഉറപ്പിച്ചപ്പോ തമ്പിയെ കാണാനായിട്ട് അപർണ ചെന്നു. തമ്പിയോട് രാധാമണി വന്ന കാര്യങ്ങളെല്ലാം തന്നെ അപർണ പറഞ്ഞു. അതുകൂടി കേട്ടപ്പോ തമ്പിക്ക് വലിയ ഒരു ടെൻഷൻ കൂടി. ഒന്നാമത്തെ കാര്യം സേനൻ ഇപ്പോ മരണപ്പെട്ടിരിക്കുകയാണ്. പിന്നെ ജാനകിയെ കൊല്ലാൻ നോക്കിയത് താനാണ്. അതിന്റെ കൂടെ കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ രാധാമണിയും വന്നു. ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല. സത്യങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ തന്റെ ഭാവി തന്നെ നശിക്കും എന്ന് തമ്പിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് രാധാമണി ആരാണെന്നോ എന്താണെന്നോ തനിക്ക് അറിയത്തില്ല എന്നും രാധാമണിയുടെ ഈ വരവ് കെട്ടിച്ചമച്ച കഥകൾ പറഞ്ഞ് എന്നെ കുടുക്കാനായിട്ടാണെന്നും അതുകൊണ്ട് മോള് എത്രയും പെട്ടെന്ന് രാധാമണി അവിടെ നിന്ന് ഓടിച്ചു വിടണം. രാധാമണി അവിടെ ഉള്ള സ്ഥിതിക്ക് നിനക്ക് കിട്ടിയ ഒരു തുറുപ്പുചീട്ടാണ്. ഈ തുറുപ്പുചീട്ട് നീ പ്രയോഗിക്കുകയും വേണം. എന്നിട്ട് രാധാമണി ആ വീട്ടിൽ നിന്നും അടിച്ചോടിക്കുകയും വേണം. നീ എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ പല പണികളും രാധാമണിക്ക് കൊടുത്ത് നിവർത്തിയില്ലാതെ അവൾ അവിടെ നിന്ന് ഇറങ്ങി ഓടണം എന്നാണ് തമ്പി അപർണയോട് പറഞ്ഞത്. പക്ഷേ തമ്പി ഇതുവരെയും അപർണയ്ക്ക് അറിയത്തില്ല ഏറ്റവും വലിയ ശത്രു അല്ലെങ്കിൽ ഏറ്റവും വലിയ ചതിയൻ തൻ്റെ അച്ഛനാണ് എന്നുള്ള കാര്യം. ഇപ്പോഴും സത്യങ്ങൾ എന്താണെന്ന് അറിയാതെ തന്നെയാണ് അപർണ അവിടെ നിൽക്കുന്നത്. തമ്പിയുടെ മുന്നിൽ ഒരു കോമാളിയായിട്ടാണ് അപർണ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം തമ്പി പറയുന്നതെല്ലാം കേട്ട് തലയാട്ടുന്ന ഒരു പാവയായിട്ടാണ് അപർണ. പക്ഷേ സത്യങ്ങൾ അറിയാമെങ്കിലും അപർണയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് കേസ് കോടതിയിൽ വരുമ്പോൾ അവൾ വിശ്വസിച്ചാൽ മതി എന്നാണ് ആ ജാനകിയുടെയും വാദം. അങ്ങനെ രണ്ട് മക്കൾ, അച്ഛന്റെ രണ്ട് മക്കൾ ചേർന്നിട്ടുള്ള പോരാട്ടമാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. രാധാമണി ജാനകിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കേസിൽ ജയിക്കാനായിട്ട് നോക്കുമ്പോൾ തന്റെ അച്ഛൻ നല്ലവനാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി ഈ കേസിൽ ജയിക്കാനായിട്ട് അപർണയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്ന തോറും കേസിന്റെ ആ ഒരു ഗതി തന്നെ മാറി മറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും ഈ വരുന്ന ആഴ്ച വളരെ നിർണായകമാണ് ജാനകിയുടെയും അപർണയുടെയും കാര്യത്തിൽ. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.